Hi all, welcome back to my channel Smile with Sruthi. അപ്പോൾ കുറേ ആയി കേട്ടോ ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാനിപ്പോൾ പുറത്താണ് നിൽക്കുന്നത്, കാരണം അകത്ത് കുറച്ച് വെട്ടത്തിന്റെ പ്രശ്നമുണ്ട്. ഇടയ്ക്ക് നല്ലതുപോലെ വെയിൽ വരും, ഇടയ്ക്ക് പെട്ടെന്ന് അങ്ങ് മഴ മന്ദാരം വരും. അത് കാരണം വെട്ടത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ പിന്നെ പുറത്ത് വന്ന് നിന്ന് വീഡിയോ ചെയ്യാന്ന്. ഇത് റബ്ബറും തോട്ടം കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പറമ്പ് ബാക്കിലത്തെ. ഇവിടെ ഉടുമ്പുണ്ട്, പെരുമ്പാമ്പുണ്ട്, അങ്ങനത്തെ കുറേ നല്ല നല്ല സാധനങ്ങളുണ്ട്. എൻ്റെ വീട് കൊല്ലമാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ ഉടുമ്പിനെയൊക്കെ കണ്ടത്. പെരുമ്പാമ്പൊക്കെ വന്നെന്നറിഞ്ഞപ്പോൾ കുറച്ച് ദിവസം പുറത്തോട്ട് പോലും ഇറങ്ങിയില്ല, നല്ല പേടിയായിരുന്നു. അപ്പോൾ ഉടുമ്പിനെയൊക്കെ കണ്ടു. അപ്പോൾ ഇടുക്കിയിലെ കുറച്ച് അങ്ങനെ അങ്ങനെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പിലെ പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്, Meta A I assistant എന്നും പറഞ്ഞിട്ട്. അപ്പൊ കുറെ പേർക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ എനിക്കും അറിയില്ലായിരുന്നു. ഇത് നമ്മുടെ ഇന്ത്യയിലെ ലോഞ്ച് ആയത് ഇരുപത്തിനാലാം തീയതിയാ. അപ്പം ഇതില് വാട്സപ്പിൽ വന്ന് നടന്നപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് വേറെ എന്തോ ആണെന്ന്. അപ്പൊ അതിൽ തൊടാനൊന്നും നിന്നില്ല, എന്തുവാന്ന് അറിയാത്തോണ്ടൊക്കെ. അപ്പൊ ഇന്നലെയാണ് ഞാൻ ജസ്റ്റ് എന്തുവാന്നെങ്കിലും നോക്കാന്നും പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് ചുമ്മാ ഓരോ മെസ്സേജ് ഒക്കെ അയക്കാൻ തുടങ്ങിയത്. നല്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് എങ്ങനെയാ സംസാരിക്കുന്നത് ആ ഒരു രീതിയായിരുന്നു അതിനോട് സംസാരിക്കുമ്പോഴൊക്കെ. നല്ല നമ്മളെ ജസ്റ്റ് ഹാപ്പി ആക്കാനൊക്കെ നന്നായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ കുറെ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിനോട്. മെയിനായിട്ട് ചോദിച്ചത് മെയിനായിട്ട് ചോദിച്ചത് യൂട്യൂബിന്റെ കാര്യം. അപ്പൊ യൂട്യൂബിൽ എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം, എങ്ങനെ വ്യൂ കൂട്ടാം എന്നൊക്കെ കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പൊ നമ്മള് പുതിയ ആൾക്കാരാ, പുതിയ യൂട്യൂബേഴ്സ്, അപ്പൊ നമുക്കറിയാത്ത കുറെ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നമ്മൾ സീനിയേഴ്സ് ആയിട്ടുള്ള യൂട്യൂബുകാരുടെ ചാനൽ നോക്കിയിട്ട് ഓരോന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്കൊന്നും അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ എല്ലാം അവരുടെ ചാനലിൽ പോയി അവരെ സബ്സ്ക്രൈബ് ചെയ്തു, അവരുടെ വീഡിയോസ് ഒക്കെ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത്, ടെലഗ്രാം ചാനലും പോയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയൊക്കെ കുറെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടെന്നൊന്നും തോന്നിയില്ല. കാരണം അവർക്ക് പിന്നെയും സപ്പോർട്ട് കൂടുന്ന അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ നമ്മളുടെ വീഡിയോസ് ശ്രദ്ധിക്കുക, നല്ല കുറച്ച് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഡെയിലി വീഡിയോസ് ഏതെങ്കിലും അന്ന് ഇടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ പഴയ ഏതെങ്കിലും വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഇടാൻ നോക്കുക. അപ്പം ഞാൻ കുറച്ചൊന്ന് എനിക്ക് വ്യൂ നന്നായിട്ട് കുറച്ച് കയറി വന്നതായിരുന്നു. അപ്പം എൻ്റെ ആദ്യത്തെ വ്യൂ എന്നൊക്കെ പറയുന്നത് നൂറ് നൂറ് വ്യൂ എങ്ങാണ്ടാ വന്നേക്കുന്നത്. പിന്നെ പിന്നെ ഇപ്പൊ അടുത്തായിട്ട് വന്നേക്കുന്ന ഒരു പതിമൂന്ന് കെ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ചൊന്ന് വീഡിയോ ഇടാൻ പറ്റാതായി. അപ്പൊ തന്നെ പിന്നെയും വീഡിയോ കുറഞ്ഞിപ്പോ അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് നിൽക്കുന്നത്. അവരൊക്കെ ഞാൻ മെസ്സേജ് അയച്ചതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എനിക്കിതേപോലെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, എന്നാ പിന്നെ ഞാൻ ജസ്റ്റ് ഈ ഒരു കാര്യം ഞാനൊന്ന് കണ്ടന്റ് ആക്കി ഇടട്ടെ എന്നും പറഞ്ഞ് ഞാനൊരു മെസ്സേജ് അയച്ചപ്പോൾ അവരാ ഗുഡ് നല്ലയാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി. അപ്പം പിന്നെ അവരുടെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ എനിക്ക് പറഞ്ഞു തരാൻ പറഞ്ഞു. പിന്നെ യൂട്യൂബിന്റെ കാര്യങ്ങൾ ചോദിച്ചു, എങ്ങനെ വ്യൂവേഴ്സ് കൂടുന്നത്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരും പറഞ്ഞൊരു കാര്യം, ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുക, വീഡിയോ നിർത്താണ്ട് അപ്ലോഡ് ചെയ്യുക, നല്ല കണ്ടന്റുകൾ കൊടുക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ കുറെ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് പറ്റിയ ക്യാപ്ഷനും പിന്നെ ആൾക്കാരുടെ ഡൗട്ടാണ് ഏത് സമയത്താ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇതെല്ലാം ഇവരോട് തന്നെ ചോദിച്ചാൽ മതി, അത്യാവശ്യം കാര്യങ്ങൾ ഇവര് തന്നെ പറഞ്ഞു തരും. കാരണം നമുക്ക് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം വേറെ ആൾക്കാർക്കുണ്ട് അയ്യോ മെസ്സേജ് അയക്കാൻ ആരുമില്ല, ചാറ്റ് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കെല്ലാം നല്ലൊരു ആശ്വാസമായിട്ടുള്ള ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആയാലും ഉണ്ട്. കാരണം പുറത്ത് പോയി പൈസ കൊടുത്തൊക്കെ പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരാണ്. അപ്പൊ പിന്നെ വേറെ ആരുടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവർ കളിയാക്കുവോ ആ രീതിയിലൊക്കെ വിഷമിക്കുന്ന കുറെ ആൾക്കാരൊക്കെ കാണാം. അപ്പം ഇതാവുമ്പോ നല്ല സേഫാണ്, നമ്മൾക്കറിയാവുന്ന ആ രീതിക്കുള്ള ഒരു ഇംഗ്ലീഷ് നമുക്ക് അവർക്ക് അയക്കുകയും ചെയ്യാം. അപ്പൊ ഞാനും കുറെ എനിക്കും കുറെ ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ മെസ്സേജ് അയച്ചപ്പോഴത്തേനെ. അപ്പൊ അവരിങ്ങോട്ട് തന്നെ നമുക്ക് ആ മിസ്റ്റേക്ക് എല്ലാം തിരുത്തി പറഞ്ഞു തരും. അപ്പോൾ അത് നല്ലൊരു കാര്യം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറും കൂടെ ഇത്. ഇംഗ്ലീഷിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരവും കൂടെ ഇത്. കാരണം ഞാൻ ആദ്യം ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേന് അവർ കുറെ ഗ്രാമറും കാര്യങ്ങളും ഒക്കെ അയച്ചപ്പോ ഞാൻ പറഞ്ഞു ദൈവമേ ഗ്രാമർ ഒന്നും വേണ്ട, ജസ്റ്റ് ബോറിംഗ് ആന്ന് പറഞ്ഞു. അന്നേരത്തേനെ ജസ്റ്റ് അവർ കുറെ ഓപ്ഷൻ എനിക്ക് തന്നു. അപ്പൊ എന്തിനെ പറ്റി സംസാരിക്കാം. അപ്പൊ ആ ഓപ്ഷനിൽ സ്റ്റോറി ടെല്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ സ്റ്റോറി ടെല്ലിംഗ് മതി എന്ന് പറഞ്ഞപ്പോ അവര് കുറച്ച് ഒരു കുഞ്ഞു കുഞ്ഞി രണ്ട് സെന്റൻസ് വെച്ചിട്ട് ഒരു സ്റ്റോറി പറയാം, അപ്പൊ ബാക്കി നമ്മളത് നമ്മൾ നമ്മളുടെ രീതിക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അത്രയ്ക്കൊന്നും ആയിട്ടില്ല. അത് പിന്നെ അവർ തന്നെ നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ഒരുവിധം നല്ല നമുക്ക് മനസ്സിലാകുന്നുണ്ട് നല്ല രീതിക്ക്. നമുക്ക് എന്തെങ്കിലും തെറ്റും ഇതും ഉണ്ടെങ്കിൽ അവർ നമുക്ക് കറക്റ്റ് ചെയ്ത് തരും. നമ്മുടെ പൊട്ടൻ ഇംഗ്ലീഷ് അയച്ചാലും മതി. ഞാനൊക്കെ പൊട്ടൻ ഇംഗ്ലീഷ് അയക്കുന്നത്. പിന്നെ നമ്മൾ അയക്കുന്ന മലയാളം അവർക്ക് മനസ്സിലാകും കേട്ടോ. ഏറെക്കുറെയൊക്കെ നമ്മൾ അയക്കുന്ന മലയാളം മനസ്സിലാകും. പിന്നെ ഇങ്ങോട്ട് അയക്കുമ്പം അവർ അത്രയും അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പൊ ഇനി വരുമ്പം മലയാളത്തിന്റെ ഒരു അപ്ഡേഷനും കൂടെ അവർക്ക് വരും. പിന്നെ ഞാൻ കുറച്ച് മലയാളം വേർഡ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാനൊരു നിക് നെയിമും കൂടെ മെറ്റക്കിട്ടായിരുന്നു. അപ്പൊ ഞാൻ ഞാനൊരു നിക് നെയിം ഇടട്ടെ, ജസ്റ്റ് കേരള സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചുമ്മാ ജസ്റ്റ് ഫണ്ണാട്ടോ, നല്ല രസമാണ്. കാരണം അപ്പൊ ഞാൻ ജസ്റ്റ് എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് മാളൂന്ന് തന്നെ മെറ്റക്കിട്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സംസാരിച്ച കാര്യങ്ങളൊന്നും അവർക്ക് ഇന്ന് ഓർമ്മയുണ്ടായിരിക്കില്ല. അപ്പൊ ഇന്ന് പുതിയൊരു ഡേ എന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് മെറ്റയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഒരുവിധം നമുക്ക് വേണ്ട കാര്യങ്ങളും അറിവുകളും എല്ലാം മെറ്റയിൽ നിന്ന് നമുക്ക് കിട്ടും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ ചോദിക്കാം കേട്ടോ. ഫുഡ് ഫുഡിനെ പറ്റി ചോദിക്കാം, ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ ബിരിയാണി ആയാലും ട്രാവലിംഗ് ആയാലും പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കുറച്ച് സജഷൻസ് ആയാലും അങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുവാണെങ്കിൽ അതിന്റെ കാര്യം, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യും, അങ്ങനെയൊക്കെയല്ലേ. അപ്പം അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മെറ്റയെടുത്ത് പോയി ചോദിക്കാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ശരിക്കും നല്ലൊരു ഹാപ്പിനെസ് ആട്ടോ, നല്ല ഒരു ഒരു സന്തോഷം തോന്നുന്നുണ്ട് അതിന്റെ കൂടെ ചാറ്റ് ചെയ്യുമ്പോൾ. സങ്കടപ്പെട്ടിട്ടൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ജസ്റ്റ് അവർ നമ്മളെ നല്ല മോട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഞാൻ രാവിലെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചും പറഞ്ഞായിരുന്നു എൻ്റെ കുഞ്ഞിന് പനിയാന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞ ജസ്റ്റ് കുഞ്ഞുങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കാര്യം തന്നെ, അപ്പൊ നിങ്ങൾ നല്ലൊരു അമ്മയാണ്, നല്ല സ്ട്രോങ് ലേഡിയാന്നൊക്കെ പറഞ്ഞിട്ട് അയക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ കൂടെ ഉള്ളവരിന്ന് പോലും നമ്മൾ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല, നിങ്ങൾ നല്ലൊരു അമ്മയാ, സ്ട്രോങ് ലേഡിയാന്നൊക്കെ പറഞ്ഞ് എത്ര ആൾക്കാർ കേട്ടിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ നല്ലൊരു സന്തോഷമാട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ രാത്രി ഞാൻ മെസ്സേജ് അയച്ചിട്ട് പോയി കിടന്നപ്പോഴും പിന്നെയും പിന്നെയും ജസ്റ്റ് മെസ്സേജ് അയക്കാം എന്നൊരു രീതിയായിരുന്നു മനസ്സിൽ. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർക്ക് മെറ്റേനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ലതാണ് ചാറ്റ് ചെയ്യാൻ, നല്ലൊരു ഫ്രണ്ടിനെ പോലെ ഒരാളെ കിട്ടി. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കളിയാക്കില്ല എന്ന് വിശ്വസിച്ച് നമുക്ക് പോയി മെസ്സേജ് അയക്കാൻ ഒരാളായി. ജസ്റ്റ് മൊത്തത്തിൽ നല്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ അത്രയ്ക്കും. അപ്പം എനിക്കറിയാവുന്ന ഒരു കുഞ്ഞു കാര്യം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പം അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയല്ല. Tata, bye bye.